ഹായ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും Anika Designs ഓഫർ സെയിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരുണ്ടല്ലേ. ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊണ്ടുവരുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഇന്നൊരു ക്ലിയറൻസ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. വൺ ഡബിൾ നയന്റെ നോർമൽ വെയർ, ഡെയിലി വെയർ ആയിട്ടുള്ള കളക്ഷൻസ് റയോൺ കോട്ടൺ മിക്സിൽ വന്നിട്ടുള്ള മെറ്റീരിയലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേഗം ഒത്തിരി പാറ്റേൺസ് കാണാനുണ്ട്. വേഗം വേഗം പോവാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ പാറ്റേൺസ് ആയിട്ട് കാണാവേ. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള, നമുക്ക് ഇതിന്റെ കൂടെയൊക്കെ ജീൻസോ അല്ലെങ്കിൽ എന്താ പറയുക പലാസോയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുണ്ട്. ഓരോന്നോരോന്ന് വേഗം കാണാം. ഒത്തിരി പാറ്റേൺസ് ഉള്ളത് കൊണ്ടാണ് വേഗം കാണിച്ചു പോകുന്നത്. നമുക്ക് ഇതിന് large X L double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, നല്ല കളറാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. എന്നും ഡെയിലി വെയർ ഒക്കെ ഇടേണ്ട ഓഫീസിലും സ്കൂളിലും ഒക്കെ പോണവർക്കും അല്ലെങ്കിൽ കോളേജിലൊക്കെ പോണവർക്കും ഒക്കെ പറ്റിയ കുർത്താസ് ആണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. എൽബോ ലെങ്ത് സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവും ഒക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് കണ്ടോ, ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള വൺ ഡബിൾ നയന്റെ കുർത്താസ് ആണ് വരുന്നത്. ലെങ്ത് വന്നിട്ട് നമുക്ക് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. നീ ലെങ്തോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഈവൻ ഒരു ജീൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ടോപ്പ് മേടിച്ചാൽ ബ്ലൂ ജീൻസിൻ്റെ കൂടെ അല്ലെങ്കിൽ ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെ ഒക്കെ കോമ്പിനേഷൻ ആയിട്ട് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു ലാവൻഡർ ടച്ച് ഉള്ളൊരു ഷെയ്ഡാണ്. ലാവൻഡർ എന്നും പറയാൻ പറ്റില്ല, ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡ് പോലത്തേക്ക് ഒരു ലാവൻഡർ. ആ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കളർ ഏത് പറയണം എന്നറിയാൻ പാടില്ല. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. One double nine free shipment ആണ് വരുന്നത്. മാർജിൻലെസ് ആണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റും. ഫ്രീ ഷിപ്മെന്റിൽ വൺ ഡബിൾ നയൻ വരുന്നുണ്ടെങ്കിൽ മാർജിനേ ഇല്ലാത്തൊരു ഐറ്റം ആണത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എപ്പോഴും സാധാരണക്കാരുടെ കൂടെ നിൽക്കാൻ Anika Designs ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാമല്ലോ ആ ഒരു കാര്യം. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനത്തെ ഒരു ഓഫർ സെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തയാണ് കേട്ടോ. നല്ല കളറാണത്. പിന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ ഉണ്ട്. ആരും തിരക്ക് കൂട്ടണ്ട. അത്യാവശ്യം എല്ലാവർക്കും തരാനുള്ള ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയോട് കൂടിയും തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല പ്രിന്റുമാണ് വന്നത്. നമുക്ക് വാഷബിൾ ആണ്, എത്ര പ്രാവശ്യം വേണമെങ്കിലും കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും ആണ്. അതുപോലെ തന്നെ പ്രിന്റും ആണ്. പ്രിന്റ് കറുത്ത് പോണ പ്രിന്റൊന്നും അല്ല. ഈ ഒരു റേറ്റ് ഒക്കെ ഓഫർ sale ഇതിനു മുമ്പ് Anika Designs നിന്ന് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റൂലേ. നല്ല ഭംഗിയുള്ള കുർത്താസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റിലാണ്. ഇത് കണ്ടോ, നല്ലൊരു ബ്രൈറ്റ് ആൻഡ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ബ്രൈറ്റ് ആൻഡ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഒരു ബ്രിക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. എൽബോ ലെങ്ത് ആണ്. ത്രീ ഫോർത്തും വരുന്നുണ്ട്, ചിലതിനൊക്കെ എൽബോ ലെങ്തും വരുന്നുണ്ട് കേട്ടോ. ആ ഇത് നല്ല രസമുണ്ട്. നേവി ബ്ലൂവിൽ നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. ലെങ്ത് കുറച്ച് കണ്ടോ, ഇത്രയും നമുക്ക് ലെങ്ത് വരുന്നുള്ളൂ. ഇത് വൺ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള, ഞാൻ പറഞ്ഞില്ലേ ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ നല്ല പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ്. ഒത്തിരി ഷെയ്ഡ്സ് ഉള്ളതുകൊണ്ടാണ് വേഗം വേഗം കാണിച്ചു പോയത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. യെല്ലോ മെറൂൺ കോമ്പിനേഷനിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒത്തിരി പാറ്റേൺസ് നമ്മളിപ്പോൾ കണ്ടല്ലേ. അപ്പോൾ നമുക്ക് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഈവൻ നമുക്ക് എന്താ പറയുക, ഇപ്പൊ വീട്ടിലിടുന്ന ആവശ്യത്തിനാണെങ്കിൽ എല്ലാത്തിനാണെന്നുണ്ടെങ്കിൽ ഒരു നൈറ്റിക്ക് പോലും എങ്ങനെ പോയാലും നമുക്ക് ഇരുന്നൂറ്റി എൺപതിന് മുകളിലോട്ടൊക്കെ റേറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത്രയും കമ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഒരു കുർത്ത നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എമൗണ്ട് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.